നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ക്രിസ്മസ് ചരിത്രമാണ്. ക്രിസ്തുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ടാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. രണ്ടായിരത്തിലേറെ വർഷങ്ങൾക്ക് മുമ്പത്തെ കുളിരുള്ള ഒരു ഡിസംബർ രാത്രി ജോസഫും പൂർണ്ണ ഗർഭിണിയായ ഭാര്യ മറിയവും ബേത്ലഹേമിലെ ഓരോ വീടിന്റെയും സത്രത്തിന്റെയും വാതിലുകളിൽ മുട്ടി വിളിച്ചു. എന്നാൽ ഒരിടത്തും അവർക്ക് ഇടം കിട്ടിയില്ല. റോമാ ചക്രവർത്തി തന്റെ സാമ്രാജ്യത്തിലെ ജനങ്ങളുടെ എണ്ണമെടുക്കാൻ തീരുമാനിച്ചത് ആയിടെയാണ്. ഇതിനായി എല്ലാവരും തങ്ങൾ ജനിച്ച നഗരത്തിലെത്തി പേരുവിവരം നൽകേണ്ടിയിരുന്നു. അതിനായാണ് ഗലീലയിലെ നസ്രയത്തിൽ നിന്നും സ്വന്തം പട്ടണമായ ബേത്ലഹേമിലേക്ക് ജോസഫ് വന്നത്. ഒരിടത്തും സ്ഥലം കിട്ടാതായതോടെ അടുത്തു കണ്ട കാലിത്തൊഴുത്തിൽ അന്നു രാത്രി കഴിച്ചുകൂട്ടാൻ അവർ തീരുമാനിച്ചു. ആ രാത്രിയിൽ മറിയത്തിന് ഒരു കുഞ്ഞു പിറന്നു. ആ കുഞ്ഞാണ് യേശു. ബേത്ലഹേമിന് സമീപത്തെ വയലുകളിൽ ആടുകൾക്ക് കാവലിരിക്കുകയായിരുന്നു കുറേ ആട്ടിടയന്മാർ. അവരുടെ മുന്നിൽ മാലാഖമാർ പ്രത്യക്ഷപ്പെട്ട് യേശുവിന്റെ ജനനവാർത്ത അറിയിച്ചു. ഈ വാർത്ത കേട്ടയുടൻ എഴുന്നേറ്റ് പുൽത്തൊഴുത്തിലേക്ക് പോയ ആട്ടിടയന്മാർ അവിടെ ഉണ്ണിയേശുവിനെ കണ്ടു. യേശുവിനെ കാണാനെത്തിയ ആദ്യത്തെ സന്ദർശകരായിരുന്നു ആ ആട്ടിടയന്മാർ. ക്രിസ്തുവിന്റെ വരവ് അഥവാ ജനനം എന്നാണ് ക്രിസ്മസ് എന്ന വാക്കിന്റെ അർത്ഥം. ക്രിസ്റ്റസ്, മെസ്സേ എന്നീ രണ്ട് വാക്കുകൾ ചേർന്നാണ് ക്രിസ്മസ് എന്ന വാക്ക് ഉണ്ടായത്. ക്രിസ്തുമത വിശ്വാസികളുടെ പ്രധാന ആരാധനയാണ് കുർബാന. കുർബാന എന്നറിയപ്പെടുന്ന ചടങ്ങ് മാസ് എന്നാണ് കുർബാനയുടെ ഇംഗ്ലീഷ് പദം. ക്രിസ്തുവിന്റെ കുർബാന, ക്രൈസ്റ്റ് മാസ്, ക്രിസ്തുവിന്റെ ദിവസം ആചരിക്കുന്ന കുർബാന എന്നൊക്കെയാണ് ക്രിസ്മസ് എന്ന പേരിന് അർത്ഥം. യേശുവിന്റെ ജനനസമയത്ത് ബേത്ലഹേമിൽ ഉൾപ്പെട്ട യഹൂദ രാജ്യം ഭരിച്ചിരുന്ന രാജാവായിരുന്നു ഹെറോദേസ്. കിഴക്ക് നിന്ന് എത്തിയ മൂന്ന് ജ്ഞാനികളിൽ നിന്ന് അദ്ദേഹം യേശുവിന്റെ ജനനത്തെക്കുറിച്ച് അറിഞ്ഞു. യഹൂദരുടെ രാജാവായി തന്റെ അധികാരത്തിന് ഭീഷണിയായാണ് ഈ ശിശുവിന്റെ ജനനത്തെ ഹെറോദസ് കണ്ടത്. ആ ദിവ്യ ശിശുവിനെ കൊന്നുകളഞ്ഞ് അപകടമൊഴിവാക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ പദ്ധതി. തനിക്കും ചെന്ന് ആരാധിക്കേണ്ടതിനാൽ ശിശു എവിടെയാണ് പിറന്നിരിക്കുന്നതെന്ന കാര്യം തിരികെ വന്ന് അറിയിക്കണം എന്നദ്ദേഹം വിജ്ഞാനികളോട് ജ്ഞാനികളോട് കൽപ്പിച്ചു.
എന്നാൽ ഹെറോദേസിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് കിട്ടിയതിനെ തുടർന്ന് ജ്ഞാനികൾ മറ്റൊരു വഴിയെ സ്വന്തം നാട്ടിലേക്ക് പോയി. ജ്ഞാനികൾ തന്നെ കബളിപ്പിച്ചെന്ന് മനസ്സിലാക്കിയ ഹെറോദേസ് ബേത്ലഹേമിലെയും സമീപ പ്രദേശങ്ങളിലെയും രണ്ട് വയസ്സിൽ താഴെയുള്ള എല്ലാ ആൺകുട്ടികളെയും വധിച്ചു. എന്നാൽ ഉണ്ണിയേശു രക്ഷപ്പെട്ടു. പിന്നീട് ഹെറോദോസ് മരിക്കുന്നതുവരെ ജോസഫും കുടുംബവും ഈജിപ്തിലാണ് താമസിച്ചത്. ഉണ്ണിയേശുവിനെ കാണാൻ കിഴക്ക് ദേശത്തു നിന്ന് സമ്മാനങ്ങളുമായി എത്തിയ മൂന്ന് ജ്ഞാനികളെ മൂന്ന് രാജാക്കന്മാർ എന്നാണ് ചില രേഖകളിൽ വിവരിക്കുന്നത്. ഗാസ്പർ, മെൽഖിയോർ, ബാൽത്തസർ എന്നിങ്ങനെയാണ് അവരുടെ പേരുകൾ. അവർ ഏത് ദേശക്കാരാണെന്ന കാര്യത്തിൽ പല അഭിപ്രായങ്ങളുണ്ട്. ഗാസ്പർ ഇന്ത്യക്കാരനായിരുന്നെന്നും മെൽഖിയോർ പേർഷ്യയിൽ നിന്നാണ് വന്നതെന്നും ബാൽത്തസർ അറേബ്യ അല്ലെങ്കിൽ ഇത്യോപ്യക്കാരൻ ആയിരുന്നെന്നുമാണ് പ്രബലമായ വിശ്വാസം. ഇറാൻ, ഇറാഖ്, സൗദി, യമൻ എന്നിങ്ങനെ ഏതെങ്കിലും രാജ്യത്തു നിന്നാകാം ഇവർ വന്നിട്ടുണ്ടാവുക എന്നും കരുതുന്നവരുണ്ട്. തവിട്ട് തലമുടിയും താടിയുമുള്ള ഗാസ്പർ പച്ച നിറത്തിലുള്ള മേൽവസ്ത്രങ്ങളും പച്ച കല്ലുകൾ പതിച്ച സ്വർണ്ണ കിരീടവും ധരിച്ചിരുന്നത്രേ. ഇദ്ദേഹം യേശുവിന് കുന്തിരിക്കമാണ് സമ്മാനിച്ചത്. നീളമുള്ള വെള്ള തലമുടിയും വെളുത്ത താടിയുമുണ്ടായിരുന്ന ആളായിരുന്നു മെൽഖിയോർ. സ്വർണ്ണ നിറമുള്ള മേൽക്കുപ്പായം ധരിച്ച അദ്ദേഹം യേശുവിന് സ്വർണം കാഴ്ചവെച്ചു. കറുത്ത നിറവും കറുത്ത താടിയും ഉണ്ടായിരുന്ന ആളായിരുന്നു ബാൽത്തസർ എന്ന് കരുതുന്നു. പർപ്പിൾ നിറമുള്ള മേൽക്കുപ്പായം ധരിച്ച അദ്ദേഹം സുഗന്ധവസ്തുവായ മീറ ആണ് സമ്മാനമായി കൊണ്ടുവന്നത്. സ്വർണം യേശുവിൻ്റെ രാജ്യത്വത്തെയും കുന്തിരിക്കം ആരാധനയെയും മീറ സഹനത്തെയും സൂചിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഏറ്റവുമധികം കേൾക്കുന്ന ബൈബിൾ വചനമാണിത്. യേശു ജനിച്ച സമയത്തെ ആട്ടിടയന്മാർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട മാലാഖമാർ പാടിയതാണത്രേ ഈ വചനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. കാലത്തെ ബി സി എന്നും എ ഡി എന്നും രണ്ടായി തിരിച്ച ജനനമാണ് ക്രിസ്തുവിൻ്റേത്. ക്രിസ്തുവിന് മുമ്പ് ബിഫോർ ക്രൈസ്റ്റ് ബി സി എന്നും ക്രിസ്തുവിന് ശേഷം എന്നർത്ഥം വരുന്ന അനോ ഡൊമിനി എ ഡി എന്ന വാക്കിൽ നിന്നുമാണ് എ ഡി ഉണ്ടായത്.
മഞ്ഞു വീഴുന്ന ഒരു ഡിസംബർ രാത്രിയിലാണ് ആകാശത്ത് ആ അത്ഭുത നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടത്. അത് തെളിച്ച വഴിയിലൂടെ സഞ്ചരിച്ച മൂന്ന് ജ്ഞാനികൾ ഒടുവിലൊരു കാലിത്തൊഴുത്തിലെത്തി. ലോകത്തെ മുഴുവൻ രക്ഷിക്കാനായി പിറന്നു വീണ ഒരു ശിശുവിനെ അവർ അവിടെ കണ്ടു. ക്രിസ്തു ജനിച്ചതുമായി ബന്ധപ്പെട്ട് ബൈബിളിൽ പറയുന്ന ഒരു സംഭവ കഥയാണ് ഇത്. പിൽക്കാലത്ത് വിശ്വാസികൾ ഇതിന്റെ ഓർമ്മയ്ക്കായി നക്ഷത്രങ്ങൾ തെളിച്ചു തെളിച്ചു. ഇന്ന് ലോകമെമ്പാടും ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളാണ് ക്രിസ്മസ് രാത്രിയിൽ മിന്നിത്തിളങ്ങുക. ക്രിസ്മസ് നക്ഷത്രങ്ങളുടെ ആഘോഷം കൂടിയാണ് ഇത്. ക്രിസ്മസിനെ പറ്റിയുള്ള, ക്രിസ്തുവിന്റെ ജനനത്തെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.